ഇന്നലെ വിട്ടില്ല. അതുകൊണ്ട് ഇന്നലെ ഞാൻ ഒരു മണിക്കാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഇതിൽ എന്നെ വല്ലാതെ ആ, ഇത് എന്നെ സ്വാധീനിച്ച ആ ജി പി ആർ, അതിൻ്റെ ഫുൾ ഫോം ഒന്ന് പറയണം. G P R S.
Total physical response.
Okay, അത് വല്ലാത്തൊരു അനുഭവമാണ്. അത് സാധാരണ ഇങ്ങനത്തെ ക്ലാസ് പോയാൽ കുറേ ആളുകൾ ഉറങ്ങുള്ളൂ, ഒരു വയലിച്ച ഉണ്ടാവില്ല. ഇത് ഉറങ്ങാൻ സമയം കിട്ടിയില്ല. പിന്നെ നമ്മളെ ട്രെയിനറെ പ്രത്യേകത എന്താ വെച്ചാൽ ഐ കോണ്ടാക്ട്, അത് വലിയ സംഭവമാണ്. എല്ലാവരും പരിഗണിച്ചു, എല്ലാവരെയും പരിഗണിച്ചു. എനിക്ക് വല്ലാത്ത, ഇന്നലെ തന്നെ ഞാൻ അതിൻ്റെ ഫീഡ്ബാക്ക് പറഞ്ഞു തരും. വല്ലാത്തൊരു അനുഭവം. ഇങ്ങനെ ഇതുപോലെ നമുക്കും ക്ലാസ് എടുക്കാൻ കഴിഞ്ഞാൽ നമ്മളെ ക്ലാസ് വല്ലാത്തൊരു ക്ലാസ്സായി മാറും. എല്ലാ കുട്ടികളും നന്നായി പഠിക്കും. അള്ളാഹു തൗഫീഖ്, എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. നമ്മളെ ടീച്ചർക്ക് അല്ലെങ്കിൽ നമ്മളെ ട്രെയിനർക്ക് കൂടുതൽ ആളുകൾക്ക് ആളുകളിലേക്ക് ഇതെത്തിച്ച് എല്ലാ ക്ലാസ്സുകളിലും നല്ല നല്ലതായി കൊണ്ടുപോകാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.